ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമര എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമായി മാറിയ വ്യക്തിയാണ് നടിയായ അർച്ചന കവി. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് അർച്ചനയുടെ ആദ്യ വിവാഹമോചനം വളരെയധികം വൈറലായിരുന്നു. പെട്ടെന്നായിരുന്നു താരം വിവാഹമോചിതയായി താരം തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. ആദ്യ വിവാഹത്തിന് ശേഷമായിരുന്നു താരം സിനിമ പൂർണ്ണമായിട്ടും വിട്ടുവന്നത്. ഇതിനിടയ്ക്കാണ് വിവാഹമോചനം താരത്തെ വല്ലാതെ തളർത്തിയത്. ഇന്നിതാ താരം പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. താരത്തിന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുന്നത്. താരം തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. റിക് വർഗീസ് ആണ് വരൻ. ഇപ്പോഴിതാ അർച്ചന കവി എന്ന തന്റെ ഭർത്താവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. കണ്ണൂരിലാണ് എന്റെ വീട്. നിർമ്മാണം നടക്കുന്ന സമയത്ത് അവിടെ ഒന്നും ചെയ്യാനില്ലാതെ ബോറടിച്ചിരിക്കുന്ന സമയത്താണ് ഡേറ്റിംഗ് ആപ്പ് ആദ്യമായി നോക്കുന്നത്. വെറുതെ ഒരു ടൈം പാസിന് സംസാരിക്കാം എന്ന രീതിയിലാണ് ആപ്പ് നോക്കിയത്. എന്നാൽ ഞങ്ങൾ പെട്ടെന്ന് കണക്റ്റായി. എങ്ങനെയായിരിക്കും ഒരുമിച്ചുള്ള ജീവിതം എന്നായിരുന്നു സംസാരിച്ചു തുടങ്ങിയത്. ഞാൻ എന്റെ എല്ലാ ട്രോമകളും അദ്ദേഹത്തോട് പങ്കുവച്ചു. ഒരു മകളെ രാജകുമാരിയെ പോലെ പരിഗണിക്കുമെന്ന് പറഞ്ഞ ഒരേ ഒരു പുരുഷൻ റിക്കാണ്. എന്നോട് ആരും ഇങ്ങനെ വളരെ നന്നായി പെരുമാറുകയോ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടോ പെരുമാറിയിട്ടുണ്ടോ മുമ്പില്ല. അടുത്തെങ്കിലും അയാൾ അയാളുടെ മാതാപിതാക്കളെ കാണാനായിരുന്നു പറഞ്ഞത്. അവർ വളരെ മോശമായിട്ടാണ് തന്നോട് സംസാരിച്ചത്. എന്നാൽ തന്റെ മാതാപിതാക്കളെ നീ ഡീൽ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് റിക്ക് തന്നോട് പറഞ്ഞത്. റിക്കിന്റെ മാതാപിതാക്കൾ വളരെ നല്ലവരാണെന്നും റിക്കിന്റെ ആദ്യ വിവാഹമാണെന്നും താരം പറയുന്നത്. സോഷ്യൽ മീഡിയ അടക്കം അർച്ചനയ്ക്ക് ഒരുപാട് പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. നിങ്ങൾക്ക് അർച്ചന ഇഷ്ടമാണ്, വീഡിയോ ഇഷ്ടപ്പെടുക ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ.